എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എനിക്ക് സ്നേഹം കൊണ്ട് പറയാനുള്ള ഒരേ ഒരു കാര്യമുള്ളൂട്ടാ, നിങ്ങൾ വെള്ളിമൂങ്ങ എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഒരിക്കലും മോഡൽ കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും sensor വണ്ടി പോയി എടുക്കരുത് ട്ടാ. വേറെ ഒന്നുമല്ല, ഈ മോഡൽ sensor വണ്ടി മോഡൽ, അതായത് 2017 തൊട്ടാണ് sensor, അതായത് 2016 പകുതിക്ക് ശേഷം മാത്രമേ sensor കമ്പനി ഇറക്കാൻ തുടങ്ങിയത്. അതായത് സെൻസറിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് എന്തെങ്കിലും കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ കമ്പനിയിൽ ചെന്നാൽ അവർ ആ ലാപ്ടോപ്പിൽ നോക്കി എവിടത്തെയാണോ കംപ്ലൈന്റ്, ആ കംപ്ലൈന്റുകൾ പെട്ടെന്ന് കണ്ടുപിടിക്കാനും അതിനൊക്കെല്ലാം വേണ്ടിയിട്ടാണ് ഈ sensor വണ്ടി കമ്പനി ഇറക്കിയത്. പക്ഷെ ഈ sensor വണ്ടിയിൽ വന്നതിൽ ഒരുപാട് മാറ്റങ്ങൾ അവർ കൊണ്ടുവന്നു. അതായത് വണ്ടിയുടെ എഞ്ചിന്റെ സൗണ്ടിന്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ പുക, പൊല്യൂഷൻ എന്ന് പറയുന്ന ഐറ്റം ഈ വണ്ടിക്കില്ല. അതായത് BS4 ആയതുകൊണ്ടാണ്. പക്ഷെ എന്നിരുന്നാലും കൂടി കംപ്ലൈന്റിന്റെ കാര്യത്തിൽ രാജാവാണ് കേട്ടാ ഈ വെള്ളിമൂങ്ങ, ഈ മോഡൽ വണ്ടി. അപ്പൊ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, എപ്പോഴും 2013-ഓ 14-ഓ 15-ഓ 16 പകുതി വരെ ഈ വണ്ടി നിലവിൽ നല്ല വണ്ടികൾ അന്ന് ഇറങ്ങി തുടങ്ങി. അപ്പൊ ആ ഒരു മോഡൽ നോക്കി നിങ്ങൾ വണ്ടി എടുക്കാന്ന് വെച്ചാൽ കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്. ഒരിക്കലും sensor വണ്ടി എടുക്കരുത്. ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഇതുപോലെ തന്നെ രാത്രി വിളിച്ചുകൂട്ടാ. അപ്പൊ ഞാൻ വിളിച്ചപ്പോ എന്റെ ചേട്ടാ ചോദിച്ചപ്പോ ആള് പറഞ്ഞു 2017 മോഡൽ ഒരു sensor വണ്ടി എടുത്തു ചേട്ടാ, വണ്ടി എപ്പോഴും മിസ്സിങ് ആണ്, വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര മിസ്സിങ് ആണ്. അപ്പോ ഇത് കംപ്ലൈന്റ് തീർക്കാൻ മറ്റുള്ള വർക്ക്ഷോപ്പ് ഏതാണ് ഏറ്റവും നല്ല വർക്ക്ഷോപ്പ് എന്ന് ചോദിച്ചിട്ടാണ് എന്നെ വിളിച്ചത്. ഞാൻ പറഞ്ഞു ഇവിടെ നമുക്കറിയാമെന്നുള്ള ഒരു വർക്ക്ഷോപ്പ് പറഞ്ഞ് കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. പക്ഷെ എന്നിരുന്നാലും കൂടി അവര് പോലും പറയുന്നത് sensor വണ്ടി വളരെ കംപ്ലൈന്റ് കൂടുതലാണ് പറയുന്നത്. അത് കാരണം കൊണ്ടും ഈ വണ്ടിക്ക് ഭയങ്കര ഡിമാൻഡ് കുറവാണ്. മോഡൽ കൂടുതൽ ഉണ്ടായിക്കോട്ടെ, ഡിമാൻഡ് കുറവുള്ള വണ്ടികളിൽ ഈ മോഡലാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക, ഒരു വണ്ടി എടുക്കാൻ പോകുമ്പോൾ അത് sensor വണ്ടി ആണോ എന്ന് ശ്രദ്ധിക്കുക. sensor വണ്ടി ആണെങ്കിൽ ഒരു മാക്സിമം ഒരു 1.5 ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ഇതിന്റെ കംപ്ലീറ്റ് കംപ്ലൈന്റുകൾ പുറത്തേക്ക് കാണിച്ചു തുടങ്ങും. അതായത് നമുക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ ഇത് കമ്പനിയിൽ നിലവിൽ സർവീസ് കൊടുക്കണില്ല, കാരണം വണ്ടി നിർത്തിയോടുകൂടി കമ്പനി സർവീസ് എടുക്കണില്ല. അപ്പൊ കമ്പനിയിൽ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ വണ്ടി കൊണ്ട് ഉപകാരമുള്ളൂ. പിന്നെ ഇതിന്റെ ഈ സൈലൻസറിന്റെ ഉള്ളിലൊരു പാർട്സ് ഉണ്ട്, അതിനൊക്കെ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ അത്രയും വലിയ എമൗണ്ട് ഒക്കെയാണ് പറയുന്നത് കേട്ടോ ഇത് നന്നാക്കി എടുക്കണമെങ്കിൽ. അപ്പൊ അതൊക്കെ നിങ്ങൾ കൂടുതലും ശ്രദ്ധിക്കുക. അപ്പൊ sensor വണ്ടി എടുക്കാൻ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ശ്രദ്ധിച്ചിട്ട് എടുക്കുക. sensor വണ്ടി മാക്സിമം ഒഴിവാക്കുക. 2013 തൊട്ട് അവിടെ നിന്ന് അതിന്റെ മുകളിലേക്കുള്ള വണ്ടി 2012 ഈ വണ്ടി ലോഞ്ച് ചെയ്യുന്നത്. 2013 തൊട്ട് നോക്കിയാൽ മതി. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2013 തൊട്ട് അവർ കമ്പനി നല്ല വണ്ടികൾ ഇറക്കാൻ തുടങ്ങി. അപ്പൊ എപ്പോഴും വാഹനം എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിർബന്ധമായി നിങ്ങൾ ശ്രദ്ധിക്കുക, sensor വണ്ടിയാണെങ്കിൽ വേണ്ടാന്ന് ധൈര്യമായിട്ട് പറഞ്ഞോളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോഡല് കൂടുതലാണ് എന്ന് നിങ്ങളുടെ മനസ്സിലൊരു ധാരണ വന്നാലും ഒരിക്കലും sensor വണ്ടി എടുക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് ചെയ്യുക. Okay, bye.